പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 28, കൊല്ലവർഷം 1200 കുംഭമാസം 16, ഹിജറ വർഷം 1446 ഷാബാൻ 28 വെള്ളിയാഴ്ച. നമ്മുടെ ഈ ജീവിതം, അതിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും പരീക്ഷണങ്ങൾ മാത്രമാണ്. കെട്ടിലും മട്ടിലും ഈ ലോകം അനശ്വരമായി എന്നും നിലനിൽക്കുമെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ നമ്മുടെ ഈ ആയുസ് മുഴുവൻ അനിശ്ചിതത്വമാണ്. ഒരു നിശ്ചയവുമില്ലാത്ത നിമിഷങ്ങൾ. ഇനി എന്തു സംഭവിക്കുമെന്ന് ചെറിയൊരു ധാരണ പോലുമില്ലാത്ത ശ്വാസങ്ങൾ. എന്നാൽ ഇന്നു ചെയ്യേണ്ടത് നമ്മൾ ഇന്നു തന്നെ ചെയ്തു തീർക്കുക. നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ ഒന്നോർക്കുക, ഇന്നത്തെ രാത്രി പോലും നമ്മുടെ സ്വന്തമല്ല എന്ന ഓർമ്മ നമുക്കുണ്ടാവുക. നമ്മുടെ അഹങ്കാരത്തിന് കടിഞ്ഞാണിടാനുള്ള ഏക മാർഗം അത് മാത്രമാണ്. ഒരു പൂവിൻ്റെയും ഭംഗി കണ്ടിട്ടല്ല ചിത്രശലഭങ്ങൾ പൂവിനെ തേടിപ്പോകുന്നത്, മറിച്ച് ആ പൂവിൽ തേനുള്ളത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ നന്മകൾ നമ്മളെ തേടിയെത്തും. നന്മയുള്ളവരായി മാറാൻ, സമൂഹത്തിന് നല്ലത് ചെയ്യുന്നവരായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.